Hello guys, welcome back to my YouTube channel. Hi guys, ഇതാണ് ഈ വീടിന്റെ ഫുള്ള് ക്രെഡിറ്റ്. ഈ വീടിന്റെ ഫുള്ള് ക്രെഡിറ്റ് ആബിദിനാണ്. ഒരുപാട് വർഷത്തെ സ്വപ്നം അല്ലേ? ഒരുപാട് കാലത്തെ സ്വപ്നമാണ് ഈ ഭവനം. ആ സ്വപ്ന ഭവനം നിറവേറ്റിയ സന്തോഷത്തിലാണ്. അപ്പോൾ നാളെ പിന്നെ കുടിയിരിക്കലാണ്. ജലീൽ പറയും.
ഇതാണ് നമ്മളെ ബോസ്, ബോസിന്റെ വീടിന്റെ.
അനക്ക് ഈ ബോസിന്റെ കഥ അറിയാം? പഴയ എൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, എന്നെ വൈറലാക്കിയ ഒരു വീഡിയോന്റെ എടുത്തുന്ന ഒരാളാണിത്. ആ.
ഞാൻ പ്രത്യേകം പ്രത്യേകം മെൻഷൻ ചെയ്താളാ.
ആ, പ്രത്യേകം മെൻഷൻ ചെയ്യും.
ആ വീഡിയോ ഇതിന്റെ കൂടെ കൊടുക്കാൻ പറ്റുമോ?
ആ വീട് ഇതിന്റെ കൂടെ കൊടുക്കാൻ പറ്റില്ല, ഉറപ്പല്ലേ? അല്ല, സത്യം പറഞ്ഞ എല്ലാ ഇന്ന് ജിമ്മിനിട്ടില്ല.
തിരുപ്പതിയായി. ഇന്ന് വെക്കിരുന്നു.
അതാണോ?
അശ്മി വേണം, വാ. അശ്മി നിർത്തറിയാം എല്ലാവരും കൂടി.
എന്ത്? ഞാൻ ഫുഡ് അടിക്കാൻ പോയിട്ടില്ല.
ഞാൻ ഈ സംസാരിക്കുന്നത് അത് നിർത്താം.
ആബിദ് പറയും. ആ, അതായത് ഈ വീടിന്റെ ഫുള്ള് ക്രെഡിറ്റ് എനിക്കാട്ടോ, എല്ലാ ഉത്തരവാദിത്വവും.
ഞങ്ങളെ മാത്രം സംസാരിക്കണം നിർത്താൻ ഷെബീറിന്റെ ഷെബീർ അങ്ങനെ പോയിക്കോളും.
അപ്പൊ ഇവന്റെ വീട് കുടിയിരിക്കലിന് കൂടാനായിട്ട് ഗൾഫിൽ നിന്ന് 5 ദിവസത്തിന് ലീവിന് വന്ന വ്യക്തിയാണ്.
ടിക്കറ്റ് എടുത്തിട്ട്.
ബോസ് ടിക്കറ്റ് എടുത്താ നിങ്ങളല്ലേ? പക്ഷേ ഇത് ഈ
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനെ അങ്ങനല്ല. അങ്ങനെ.
സാധനക്കാരോട്
എന്തെല്ലാം കുഞ്ഞാപ്പു, ഇതാണ് ആ കുഞ്ഞാപ്പു, നമ്മളെ വ്ളോഗിൽ കണ്ടിരുന്ന കുഞ്ഞാപ്പു. ആ, എന്തെല്ലാം?
സുഖം. എന്താ പാട്?
നല്ലേ.
കാണില്ല.
കാണാൻ എന്നാ പുറത്ത് കയറണ്ട, ഈ പുറത്ത് ഇറങ്ങിക്കോ.
പുതിയ കമ്പനിയൊക്കെ കിട്ടിയപ്പോ അവരൊപ്പം.
ഓ, പുതിയ കമ്പനി പാരാ? പുതിയ കമ്പനി അറിയുമ്പനാ. ഹായ് ഗായ്സ്, അപ്പോൾ സെക്കൻഡ് നാളെ രാവിലെ 5 മണിക്ക് വരണം. വീട് കുടിയിരിക്കലാണ്. നമ്മളെ സ്നേഹിതനാണ്, നമ്മളെ അയൽവാസിയാണ്, നമ്മളെ സ്നേഹിതനാണ്. അപ്പോൾ ഇതാണ്, അടിപൊളിയാണ്, അടിപൊളിയാണ്. ഹലോ ഗേസ്, അപ്പോൾ കുടിയിരിക്കൽ പോട്ടാ. എന്താ, 4:30ആയി. ഓക്കെ, ബാങ്ക് കൊടുക്കുന്ന മുന്നെത്തണം. അപ്പോൾ കുളി നനയൊക്കെ കഴിഞ്ഞ് പോവാണ്.
അടുത്ത പ്രമുഖന്മാരുണ്ടായിരുന്നു.
നല്ല യൂട്യൂബർ.
കിച്ചണ്. ഞാൻ ഗ്രൂപ്പിലിട്ടുണ്ട്.
الله أكبر، الله أكبر، لا
എന്താ ആ ബെഡ്റൂമിൽ രണ്ട് കസാല ഉണ്ടാകും.
അതായത് ഈ മൂന്ന് വിരൽ ഉപയോഗിച്ചിട്ട്, മൂന്ന് വിരൽ ഉപയോഗിച്ച് എടുത്താൽ മതിട്ടാ. ഇതാണ് ആകെ. ഈത്തപ്പഴം ഷുഗറാണ്. അതേ മൂന്ന് വിരൽ ഉപയോഗിച്ചിട്ടെടുക്കുക. ഓക്കെ, അതാണ് അതിന്റെ സ്റ്റാൻഡേർഡ്. കൊണ്ടുപോയി. ആ പറയും. എന്താ ഫുള്ള് ജലീൽ കാലിയാക്കിയാ?
പാത്രം കാലിയാക്കിയ ഫുള്ള് കാലിയാക്കി.
എടാ, എന്താ അലുവ വേണ്ട, കൊണ്ടുപോയി മേലെ കൊണ്ടുപോയി. മേലെ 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 മേലെ. യൂൻസ അങ്ങോട്ട് വരും, മേലെ പോയിരിക്കണ്ട. യൂൻസ വാങ്ങിക്കോ. മൈക്കാണ്. യൂൻസ കൽത്തപ്പം.
അൽഹംദുലില്ലാ ഖൈർ.
പാലും വെള്ളം, പാലും വെള്ളം,
പാലും വെള്ളം,
പാലും വെള്ളം.
എവിടെയാണ് ചായന്റെ ചായപ്പരിപാടി? എവിടെയാണ് ചായപ്പരിപാടി? എവിടെ? ഭയങ്കര ആവേശം, ഭയങ്കര ഭയങ്കര ആവേശം.
ഫാനിന്റെ ഫാനാ. ഇത് അവിടെ നിന്ന് മൂലന്മാരെ കിട്ടണം.
ആ
അവിടെ നിൽക്കുന്നത് ശരിയല്ല.
ഓട്ടം വരില്ല, വീഡിയോസാണ് വീഡിയോസാണ്.
അയാൾ ടോർച്ചർ ചെയ്യുന്നു.
യൂൻസാ, എവിടെ ചായ സെറ്റാക്കാനുള്ളത്? ഇതിൽ ചായ കിട്ടാ.
ചായ
അപ്പോ ബാബു
ആ ഉണ്ട് ഇൻഷാ അതൊക്കെ സെറ്റ്. നിങ്ങളവിടെ.
എടുത്ത് എടുത്ത് എടുത്തുക്കണ്, എല്ലാം എടുക്കുന്നുണ്ട് ജലീലേ. അപ്പോൾ ഞങ്ങൾ ചായ സെറ്റാക്കി കൊടുക്കാൻ പോവട്ടാ. ഞാനും എൻ്റെ ജലയിലും നമ്മൾ ടീംസ് മൊത്തം ഉണ്ട്. പിന്നെ ഇവിടെ ടാബ്ലറ്റ് അത് ഉച്ചക്കത്തെ പരിപാടി.
അവിടെ ആദ്യം അതാ ആ
നമ്മളിവിടെ ഇങ്ങനെ പോകുമ്പോൾ ഇടയിൽ നല്ല വെള്ളമുണ്ട്. ഗായ്സ്, യൂൻസ ഇതെപ്പോഴും പ്രൗഢിയാണ് കേട്ടോ. അത് ഇങ്ങോട്ടേക്ക് ഇതാ അവൻ്റെ പഴയ വീട് കേട്ടോ. വീട്ടിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ നേരെ ഇങ്ങോട്ട് കാണാം. ഒക്കെ സെറ്റാണ്, ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഗഫൂർ ഭായ് തൽമി, വെളിച്ചത്തിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, നല്ല വെളിച്ചം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
ഓട്ടത്തിലൊക്കെ ഉണ്ടായിക്കോട്ടെട്ടാ.
അതുണ്ടോ നിങ്ങളെ കാണിയല്ലേ, ഇരുട്ടത്തല്ലേ നിങ്ങൾക്ക് വെളിച്ചത്തിൽ കയറിയല്ല. പൊറോട്ട, മട്ടൻ കറി. ഹായ് ജാബി. പണ്ടാരന്മാരാണ്. കുണ്ട്രാട്ടിലെ കുണ്ടങ്കാക്ക, കുണ്ട്രാട്ടിലെ കുണ്ടങ്കാക്ക. അപ്പം നമ്മളെ നേരെ വന്നത് കിച്ചണിലാണ്. കിച്ചൺ ഹായ് സുലൈമാൻ. സുലൈമാൻ.
സുലൈമാൻ കാക്കല്ലേ?
നമ്മൾ പലതും പറയില്ല സുലൈമാൻ സുലൈമാനൊന്നും. ആശിം ഇങ്ങനെ നോക്കുമ്പോ ആരൊക്കെയാണ് ഇവിടെ പണിയെടുത്തിക്കണെന്ന് അറിയാലോ. ആ ബാബുവാ, ഇജ്ജാ പൊറാട്ട സാധനങ്ങൾ കൊണ്ടുവച്ചു കൊടുക്കും. സാധനങ്ങൾ സെറ്റായി. നിസാറാ, എന്നാ വാശിം ഇങ്ങനെ ഒഴിഞ്ഞിരുന്ന് കാണുമ്പോ നിങ്ങളൊക്കെ ഇവിടെ പണിയെടുക്കുന്നത് കണ്ടോട്ടെന്ന്. ആ കാണുന്നുണ്ട്. ജലീൽ ആദ്യമായി. ജലീൽ സാർ ഒക്കെ സെറ്റല്ല. ഈ രണ്ട് മൂന്ന് ടേബിളും കൂടി ഉണ്ട്.
ഫുൾ സെറ്റ്, ഫുൾ സെറ്റ്, എല്ലാം എല്ലാം ക്ലിയർ, എല്ലാം ക്ലിയർ.
മെമ്പർ, നാട്ടിലെ മെമ്പറാണ് ഈ ആ തട്ട് മറ്റേ മെമ്പറാണ് ഈ സപ്ലൈ പണി എടുക്കണേ. ഞങ്ങളെ നാട്ടിൽ മെമ്പർമാരൊക്കെ എങ്ങനെയാണ്, വെള്ളയും വെള്ളിട്ടൊന്നും നടക്കൂല, ജാടൊന്നുമില്ല. ആ സംഭവമാണ്.
ജാടല്ലാത്ത നിങ്ങളെ നാട്ടിലെ മെമ്പർ മെൻഷൻ ചെയ്യും.
അല്ല സെമീറ, ഒരു മിനിറ്റ്, ഒരു നിമിഷം. സെമീറ ഒന്ന് കാണട്ടെ. രാവിലെ പുലർച്ചെ 4 മണിക്ക് വരാന്ന് പറഞ്ഞ വ്യക്തിയാണ് അഷ്മിൽ, അഷ്മിൽ തെണ്ടി. അപ്പൊ രാവിലെ വന്നിട്ടില്ല, അപ്പൊ കുറച്ച് ലേറ്റായി വന്നപ്പോ. ചായ ആവശ്യമുള്ളവർക്ക് വെച്ചു കൊടുത്താൽ മതിയല്ലോ. ബീഫുണ്ട്, ചിക്കനുണ്ട്, കറിയുണ്ട്. ഇരുന്നോളി, ഇരുന്നോളി, ഇരുന്നോളി. അശ്മില, ഇത് നിറഞ്ഞു കിട്ടുന്നു. വെളിച്ചം കുറവാണ്
ചായ മധുര യാത്ര ജഗ് കൊണ്ടുവരാം സാറേ.
എന്തായാലും.
മധുര യാത്ര ജഗ് മധുര ഉണ്ടെന്ന്, മധുരം ഇല്ലാത്ത പറയണം.
മധുരമില്ലാത്ത ചായ ഉണ്ടായിക്കോട്ടെടാ.
ഞാൻ ഒരു സ്ഥലത്ത് പരിപാടിക്ക് പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, കുറെ പ്രായമുള്ള ആൾക്കാർ, അവരെ കൊടുത്തിട്ട് ഞാനുള്ളൂ.
ആ ആ പ്രായമുള്ളവർക്ക്
മധുര ഇല്ലാത്ത വെറ്റ വെറ്റ ഒച്ച ഉണ്ടാക്കണ്ടി. ഞാൻ അവിടെ കൊടുന്ന് ഒഴിച്ചു അതാ കൊണ്ടുവന്ന് പോയി. ശരിയാണ്, അത് കറക്റ്റാണ്.
ചിക്കൻ ഫ്രൈ. ആ
അവൻ കൊടുന്ന്
ചിക്കൻ ഫ്രൈൻ്റെ ഒരു കുറവുണ്ടായി, നമ്മളെ അശ്മി കുറവ് നിർത്തിയിരിക്കുന്നു.
ആ
ആ ആ അയ്യോതാ ഗെയിംസ് ഇതാ.
ലൈറ്റ് ഇട്ടിക്കണ മതി. ഗ്രീൻ
ജലീലിൻ്റെ അടുത്തേക്ക് പ്രത്യേകം ഒന്ന് ക്യാമത്തിരിക്കണതാ.
ഇല്ല.
ജലീല,
ആ
സുലൈമാ താങ്കൾ കഴിച്ചാ?
എന്നോട്
100-നെ മാത്രം കിട്ടിയിട്ടില്ല. ഹലോ അസ്സലാം.
ഇപ്പൊ വന്നിട്ടില്ല. ഇപ്പൊ ഞാൻ പോയതിന് ശേഷം വരാറുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ പരിപാടി കേട്ടോ. ഉച്ചക്കത്തെ പരിപാടിക്ക് ഇവിടെ വെള്ളം എല്ലാ പരിപാടിയും ജിലേബി ഉണ്ടാക്കേണ്ടതാണ്. ചോറ് കഴിക്കാൻ പോകും. ഞാനും നായകനം കിട്ടിയത് വീടൊക്കെ ഉണ്ടാവും.
മോനോട് വന്നിരുന്നു 2 ദിവസം മുന്നേ.
രാത്രി
എല്ലാവരും പാടാ.
എത്ര വ്യൂസ് മുതലാണ് ഇത് പോയെ?
ഫുഡൊക്കെ കഴിച്ചിട്ടാ പോയത്.
ഏത്?
ഫുഡൊക്കെ കഴിച്ചിട്ടാ പോയത്.
ആൾക്കാരുണ്ടോ? ആൾക്കാരൊക്കെ ഉണ്ടല്ലേ? അതാ ഞങ്ങൾ പൈസ മാത്രം ആയിക്കോട്ടെ.